നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 24, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യ വിവാഹം നോക്കുന്ന മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 24 വയസ്സുള്ള BTech കഴിഞ്ഞ ഒരു യുവതിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിയുടെ ഹൈറ്റ് 165 സെൻറ്റിമീറ്ററാണ്. കളർ ഫെയർ ആണ്. ഇവരുടെ വീട് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് താല്പര്യം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, 3 സിസ്റ്റേഴ്സാണ്. അതിൽ രണ്ടുപേരും മാരീഡാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 22 വയസ്സുള്ള ഒരു മുസ്ലിം യുവതിയുടെയാണ്. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ്, മീഡിയം കളറാണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. മതപഠനം 10th തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഗൾഫിൽ വർക്ക് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, 2 സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് 28 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തത് ഫെബിനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഫെബിനയ്ക്ക് 35 വയസ്സാണ്. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ്, ആവറേജ് വെയിറ്റാണ് തന്നിട്ടുള്ളത്. ഇരുനിറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പെരിന്തൽമണ്ണ ഭാഗമാണ്. SSLCക്ക് താഴെയാണ് വിദ്യാഭ്യാസം, ജോലിയൊന്നുമില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന 45 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. ഫസ്റ്റ് marriage ആണെങ്കിലും second marriage ആണെങ്കിലും കുട്ടികളുള്ള പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളൊന്നുമില്ല. ഇവരുടെ ഫാമിലി ഉപ്പയില്ല, ഉമ്മ ഹൗസ് വൈഫാണ്, 2 സിസ്റ്റേഴ്സാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.